ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ Soumya, Mariyam Air Travels and Holidays. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പുതിയ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് കുറേ എൻക്വയറീസ്, ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചിലതൊക്കെ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് സ്പോട്ടിൽ റിപ്ലൈ കൊടുക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നില്ല. ഫാമിലിയിൽ ഒരു അടുത്ത ഫംഗ്ഷനായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ദിവസം ഞാൻ നല്ല തിരക്കിലായിപ്പോയി. ഇൻഷാല്ല ഈ വരുന്ന ദിവസം, ഈ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാ മെസ്സേജസും ഒന്നും ഒഴിയാതെ എല്ലാം ഞാൻ നോക്കിയിട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ, ഇനി എനിക്ക് അറിയാത്തതാണെങ്കിൽ അതാത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് നിലവിലത്തെ അപ്ഡേറ്റ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും ഇൻഷാല്ല. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കൂടുതൽ പേരും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും Saudi multiple entry visa open ആയോ, ഉടനെ ആകുമോ, ഒരാഴ്ചയ്ക്കുള്ളിലാകുമോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ എനിക്കൊരു കാര്യം കേട്ടാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇത്താ നിങ്ങളുടെ ഈ ഒരു ചാനലിലാണ് നമുക്കൊരു പ്രതീക്ഷയുള്ളത് മൾട്ടിപ്പിൾ എൻട്രി വിസ ഓപ്പൺ ആവുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഞാനൊരു പോസിറ്റീവായ ഒരു റിപ്ലൈ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നെഗറ്റീവ് സൈഡ് അങ്ങനെ ചിന്തിക്കാൻ പോവാറില്ല. പക്ഷെ എന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ചാനലിലൂടെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല ഇന്ന ഡേറ്റിൽ മൾട്ടിപ്പിൾ എൻട്രി വിസ ഓപ്പൺ ആകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു ഗ്യാരണ്ടി ഞാൻ പറഞ്ഞിട്ടില്ല. പ്രതീക്ഷിക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. നിലവിൽ കേൾക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് പ്രതീക്ഷിക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അള്ളാ ആകുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷ. ഇനി ഒരു പക്ഷേ വീണ്ടും അതിങ്ങനെ നീണ്ടു പോകുന്നൊരു സാഹചര്യമാണെങ്കിൽ നിലവിൽ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, സിംഗിൾ എൻട്രി എന്നുള്ളൊരു ഓപ്ഷനെങ്കിലും നിലവിലുണ്ടല്ലോ, നിങ്ങൾക്കതെടുത്ത് പോകാം. പിന്നെ സിംഗിൾ എൻട്രിയിൽ പോകുമ്പോൾ പിന്നെ അടുത്ത കൺഫ്യൂഷൻ അത് നയൻറ്റി ഡേയ്സ് കഴിഞ്ഞാൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ സത്യം പറഞ്ഞാൽ സൗദി അറേബ്യയിൽ ഇപ്പോൾ ഫാമിലി വിസിറ്റ് ആണെങ്കിലും അതുപോലെ ടൂറിസ്റ്റ് വിസ, പിന്നെ ബിസിനസ് വിസിറ്റ്, പിന്നെ എക്സ്റ്റൻഷൻ കേസ്, ഇതൊന്നും തന്നെ ഫാസ്റ്റായിട്ട് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. ഇതെല്ലാം വൈകാതെ തന്നെ ആയി വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും നിങ്ങളിപ്പോൾ സിംഗിൾ എൻട്രി വിസ കുറച്ച് ദിവസവും കൂടെയൊക്കെ നോക്കിയിട്ടും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സിംഗിൾ എൻട്രി എടുത്ത് കയറി പോവുക. പോയി കഴിഞ്ഞാൽ നയൻറ്റി ഡേയ്സ് കഴിയുന്ന ആ സമയമാകുമ്പം ഇൻഷാ അള്ളാ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമൊക്കെ ആയി വരുന്ന എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ചേംബറിൽ വിസയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള വിസ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു എന്ന് പറഞ്ഞ് വളരെ വിഷമപ്പെട്ടൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, സമാധാനമായിട്ടിരിക്കും. ഇൻഷാ അള്ളാ എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് നിങ്ങളൊന്ന് പ്രതീക്ഷിച്ച് നോക്കൂ, എന്തായാലും വിസയാവും. പക്ഷെ അത് മൾട്ടിപ്പിൾ, ചിലപ്പോൾ ഇനി മൾട്ടിപ്പിൾ എൻട്രി വിസയായി കിട്ടാനായിട്ടൊക്കെ ഉള്ള ഇതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള സിസ്റ്റത്തിൽ ഓരോ അപ്ഡേഷൻ നടക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് വെയിറ്റ് ചെയ്ത് നോക്കും, എന്തായാലും വിസയൊക്കെ കിട്ടും. അത് മൾട്ടിപ്പിൾ എൻട്രി തന്നെ കിട്ടുമോ അതോ ഇനി സിംഗിൾ എൻട്രിയിൽ ആകുമോ എന്നുള്ളത് അത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. എല്ലാം പോസിറ്റീവായിട്ട് തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
പിന്നെ ആ ഈ ഉംറ വിസയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്നാലും നിലവിലത്തെ സിറ്റുവേഷൻസ് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാത്ത രീതിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പറയാൻ ശ്രമിക്കാം. നിലവിൽ ഉംറ വിസ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുന്നുണ്ട്. അത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കിട്ടോ, രണ്ട് ദിവസം കൊണ്ട് കിട്ടോ, അഞ്ച് ദിവസം കൊണ്ട് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്സ്ഡ് ആണ്. ചില സമയങ്ങളിൽ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് എന്ന് പറഞ്ഞെടുക്കുന്ന വിസ അഞ്ച് ആറ് മണിക്കൂറിനുള്ളിൽ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് കൊടുക്കാമെന്ന് പറയുന്ന വിസ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അത് മൂന്ന് ദിവസം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ എപ്പോഴും രണ്ടും മൂന്നും ദിവസം എക്സ്ട്രാ ഇട്ട് പറഞ്ഞാണ് കമ്മിറ്റ് ചെയ്യുന്നത്. അൽഹംദുലില്ലാ ഒരുപാട് ഉംറ വിസ ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അതുപോലെ എൻ്റെ ചാനൽ കണ്ടിട്ടും ഒരുപാട് ദൂരെ നിന്നുള്ള ആൾക്കാരും ഡോക്യുമെൻറ്റ്സ് അയച്ചു തരുന്നുണ്ട്. ആ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഈ യൂട്യൂബ് കണ്ടിട്ട് നമുക്ക് ബിസിനസ് തരുന്ന അല്ലെങ്കിൽ വർക്ക് തരുന്നവർ രണ്ട് വിളിച്ചാൽ കിട്ടുന്ന രണ്ട് നമ്പർ തരാൻ ശ്രമിക്കുക. അത് മറന്നുപോകരുത്. അതുപോലെ പേയ്മെൻറ്റ് അയച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും നിർബന്ധമായിട്ടും വാട്സപ്പിൽ ഷെയർ ചെയ്യുകയും വേണം. ഓക്കെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരേ എമൗണ്ട് ആകുമ്പോൾ നമ്മളത് ആരുടെ പേയ്മെൻറ്റാണ് എന്താ വന്നത് നമുക്കൊരു പ്രൂഫ് വേണ്ടേ. കൺഫ്യൂഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞത്. അതാരും മറന്നു പോകരുതേ. പിന്നെ ഉംറ വിസയിൽ ഇപ്പം നമുക്ക് പോയി കഴിഞ്ഞാൽ മൂന്ന് മാസം വരെ നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എക്സിറ്റ് ആവണം. ഉംറ വിസ ഒരിക്കലും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമൊന്നും ഇതുവരെ ആയിട്ടില്ല. അത് എക്സിറ്റ് ആവുക തന്നെ വേണം. സൗദിയിൽ എല്ലാ എയർപോർട്ടിലും ഇറങ്ങാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ പറ്റുന്നുണ്ട്. അവിടെയും കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, എന്നാലും പറ്റുന്നുണ്ട്. പിന്നെ ജി സി സി കൺട്രീസിൽ നിൽക്കുന്ന ജി സി സി റെസിഡൻസ് വിസയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് സൗദിയിൽ നിലവിൽ പോകാനുള്ളൊരു ഓപ്ഷൻ ഉംറ വിസയിലൂടെ പോവാം. ഈ ഫാമിലി വിസിറ്റും മറ്റുള്ള വിസിറ്റും ഒന്നും ഇപ്പം നടക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഡിലേ വരുന്നത്. അപ്പോൾ ഉംറ വിസയിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഉംറ വിസയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ദമാമിലോ റിയാദിലോ ജിദ്ദയിലോ ഏത് എയർപോർട്ടിലും നിങ്ങൾക്ക് ഇറങ്ങാം. ഇനി ഉംറ വിസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നിയമപരമായി പറഞ്ഞാൽ ഈ ഹോട്ടൽ ബുക്കിംഗ് വേണം, പക്ഷെ നിലവിൽ അങ്ങനെ ഒരു ചോദ്യം ഇല്ല. വിസ അപ്രൂവലായി കിട്ടുന്നതിന് വേണ്ടി, വിസ കിട്ടുന്നതിന് വേണ്ടി ആ ടൈമിന് വിസയ്ക്ക് വേണ്ടി നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് hotel paid hotel itinerary and return ടിക്കറ്റും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നിലവിൽ ഉംറ വിസ കിട്ടത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് വെരിഫിക്കേഷനാണ്. ഈ ഹജ്ജ് ഉംറ മന്ത്രാലയത്തിൻ്റെ കാര്യങ്ങൾ ആക്ടിവിറ്റീസ് എല്ലാം ഇപ്പം നിലവിൽ നുസുക്ക് എന്ന് പറയുന്ന ഒരു ആപ്പിലൂടെ ആണ് കാര്യങ്ങൾ അവിടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ അത് റിയലാണോ എന്നൊക്കെ പി എൻ ആർ എല്ലാം നോക്കിയിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നിലവിൽ Individual ഉംറ വിസ കിട്ടുന്നതിനുള്ള കുറച്ച് തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അത്രയും വരും. ചില ആൾക്കാരൊക്കെ ഡമ്മി വെച്ചൊക്കെ ചെയ്തിട്ടൊക്കെ അത് പിന്നെ ആ ഒരു പ്രാവശ്യം കിട്ടും, പിന്നീട് അവർക്കുള്ള ആ ലൈസൻസ് അവർ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേസ് വരണേ. എങ്ങനെ ചിലത് രണ്ട് ദിവസം കൊണ്ട് കിട്ടും, നാല് ദിവസം കൊണ്ട് കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ ആ സൈഡ് പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. പ്രൊഫഷണൽ ഇന്റേണൽ മാറ്റേഴ്സ് അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് പോകാൻ പറ്റും, ഒരു ടെൻഷനും വേണ്ട. ഉംറ വിസ എടുക്കണമെന്നുള്ളൊരു മറിയം ട്രാവൽസിനെ സമീപിച്ചോളൂ, ധൈര്യമായിട്ട് സമീപിച്ചോളൂ. ഇൻഷാല്ലാ ഇതുവരെയും എനിക്ക് ഞാൻ കമ്മിറ്റ് ചെയ്യുന്ന കേസുകൾ ഇതുവരെ എനിക്ക് പറയുന്നതിൻ്റെയൊന്നും അഞ്ച് മിനിറ്റ് നേരത്തെ കൊടുക്കാൻ കഴിയുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ വേറെ വിശേഷങ്ങൾ എന്താണ്? ഈ സിംഗിൾ എൻട്രി വിസയിൽ ഇപ്പം നിലവിൽ സിംഗിൾ എൻട്രി ആണല്ലോ നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും പാസ്പോർട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് ആഡ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഒരാളിൻ്റെ പാസ്പോർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും, മറ്റൊരാളുടെ പാസ്പോർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിലാണ് നമുക്ക് marriage certificate apostille or attest ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ വി എഫ് എസിൽ കാണിക്കാൻ വേണ്ടി കേട്ടോ. അപ്പം വി എഫ് എസിലേക്കുള്ള നിയർ ഡേറ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ നിയർ ഡേറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. ഇൻഷാല്ലാ അതിനൊക്കെ ഞാൻ അറിയുന്ന കാര്യങ്ങൾ മറുപടി തരുന്നതായിരിക്കും. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.